മൈനാഗപ്പള്ളിയിലും ജാപ്പനീസ് മിയാസാക്കി മാമ്പഴം വിളഞ്ഞു. പൊതുപ്രവർത്തകനായ വേങ്ങയിൽ ഷംസിന്റെ വീട്ടിലാണ് മാമ്പഴം വിളഞ്ഞത്. കിലോയ്ക്ക് ലക്ഷങ്ങൾ വിലയുണ്ടെന്ന് പറയുന്ന മാമ്പഴമാണിത്.
ഇന്റർനാഷണൽ മാർക്കറ്റിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വിലയുണ്ടെന്നും ഒക്കെ പത്രവാർത്ത കണ്ട്.
ഒരു കിലോയ്ക്ക് രണ്ടര ലക്ഷം രൂപയിലധികം വില ലഭിക്കുമെന്ന് അവകാശപ്പെടുന്ന ജാപ്പനീസ് മിയാസാക്കി മാമ്പഴം മൈനാഗപ്പള്ളിയിലും വിളഞ്ഞ് പാകമാകുന്നു. പൊതുപ്രവർത്തകനും കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റുമായ വേങ്ങയിൽ ഷംസിന്റെ വീട്ടിലാണ് മാമ്പഴം പിടിച്ചത്.
കൽക്കട്ടയിലൊരാൾ ജപ്പാനിൽ നിന്ന് തൈ കൊണ്ടുവന്ന് വിൽക്കുന്നു എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ നമ്മുടെ സുഹൃത്ത് മാത്രം അവിടെ നിന്ന് രണ്ട് തൈ വാങ്ങിച്ചു. അത് നട്ടു വേണ്ട പരിചരണം കൊടുത്തു. ഈ വർഷം സീസണായപ്പോൾ ഇത് നല്ല രീതിയിൽ പൂക്കുകയും കണ്ടമാനം ചെറിയ ചെറിയ കായകൾ പിടിക്കുകയും കുറേയൊക്കെ പൊ- പൊഴിഞ്ഞു പോയി. നാല് മാങ്ങ പിടിച്ച് പോകുന്നുണ്ട്.
മിയാസാക്കി മാമ്പഴത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ കഥകളിൽ നിന്നാണ് ഇത്തരമൊരു മാവ് വെച്ച് പിടിപ്പിക്കണമെന്ന ആഗ്രഹം ഇദ്ദേഹത്തിന്റെ മനസ്സിലുദിച്ചത്. പിന്നീട് മാവിൻ തൈ എവിടെ കിട്ടുമെന്ന് അന്വേഷണമായി. അന്വേഷണത്തിനൊടുവിൽ മുന്തിയ ഇനം മാവിൻ തൈകൾ ഇറക്കുമതി ചെയ്ത് വിൽക്കുന്ന ഒരു സുഹൃത്തിനെ കുറിച്ച് മനസ്സിലാക്കി. ഇദ്ദേഹം വഴി കൽക്കട്ടയിൽ നിന്നും വലിയ വില കൊടുത്ത് മാവിൻ തൈ എത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് തൈ നട്ടത്. കൃത്യമായ പരിചരണത്തിലൂടെ മാവ് വളരുകയും ഈ സീസണിൽ പൂവിടുകയും ചെയ്തു. നാല് മാങ്ങകളാണ് പിടിച്ചത്. ഇവിടെ എത്ര വില കിട്ടുമെന്ന് അറിയില്ലെങ്കിലും മാങ്ങ വിൽക്കാൻ ഇദ്ദേഹം തീരുമാനിച്ചിട്ടില്ല. സ്വന്തമായി ഉപയോഗിക്കാനാണ് തീരുമാനം.
ഉം, വേറെ ഒന്ന് രണ്ട് ഇനം മാവുകളുണ്ട്. കളപ്പാടി എന്ന് പറഞ്ഞ ഒരെണ്ണം, അത് കണ്ട് അവിടെ നിറച്ച് മാങ്ങ പിടിച്ച് പോകുന്നുണ്ട്. അത് ഒരു വർഷമായേ ഉള്ളൂ. പിന്നെ കുളമ്പെന്ന് പറയുന്ന മാവ്, അതിനകത്ത് രണ്ട് മാങ്ങ പിടിച്ചായിരുന്നു. പിന്നെ നാം ടോക്ക് മ- നാം ടോക്ക് my എന്ന് പറയുന്ന മാവ്, അത് പൂത്തില്ല. പിന്നീട് ബനാന ആ, മാങ്കോ, ഇതിന്റെയൊക്കെ തൈകളോട് നട്ടേപ്പുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണത്തിൽ മാങ്ങ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിനോടൊപ്പം കളപ്പാടി, കൊളമ്പ് തുടങ്ങിയ മുന്തിയ ഇനം മാവുകളും ഇദ്ദേഹം വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. കേസരി, ബനാന മാങ്കോ, നാംഡോക്ക്, വിയറ്റ്നാം ഓൾ സീസൺ എന്നീ മാവുകളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കർപ്പൂരം, മൈലാപ്പ്, നീലം, നാട്ടുമാങ്ങ തുടങ്ങിയവയും ഇദ്ദേഹത്തിന്റെ വളപ്പിലുണ്ട്. News bureau, Sasthamkotta.